ഈ ആൽക്കമിസ്റ്റ് വായിച്ച് തീരുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകം വായിച്ച് തീരുമ്പോഴേക്കും നമ്മളങ്ങ് മോട്ടിവേറ്റ് ആവും, ഒരുപാട് മോട്ടിവേറ്റ് ആവും. അപ്പം നമ്മൾ പുസ്തകം വായിച്ച് തീരുമ്പോൾ വടിയും കുടയും എടുത്തിറങ്ങും. എന്തിന്? സ്വപ്നം നേടാൻ അല്ലേ? അങ്ങനെ സ്വപ്നം നേടാൻ വടിയും കുടയും എടുത്തിറങ്ങിയതിൻ്റെ പിന്നാലെയായിരിക്കും നമുക്ക് മനസ്സിലാവുക നമുക്ക് അങ്ങനെയൊരു സ്വപ്നം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഈ പുസ്തകം വായിച്ച് തുടങ്ങുന്നതിന് മുൻപ് നിർബന്ധമായി ചെയ്തിരിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു സ്വപ്നമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് വേണം ഇത് വായിക്കാൻ. എന്നിട്ട് നമ്മൾ ഒരു കുടയും വടിയെടുത്തിറങ്ങും. അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ നമുക്ക് കുടയും വടിയെടുത്ത് ഇറങ്ങിയൊക്കെ എന്തായാലും ഇറങ്ങിപ്പോയില്ലേ, ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അടുത്തുള്ള ചായക്കടയിലോ തുണിക്കടയിലോ ഒക്കെ പോകേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പം അതില്ലാതിരിക്കാൻ ആദ്യം നമ്മൾ നമ്മുടെ ഡ്രീം എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് അതിൻ്റെ പുറകെ പോകണം. ഇനി നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി യാതൊരു സ്വപ്നവും ഇല്ലാത്തവരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അങ്ങനെ സ്വപ്നം ഇല്ലാത്തവരായിട്ടൊന്നും ഉണ്ടാവില്ല. ഇതിൽ ആൽക്കമിസ്റ്റ് പറയണ പോലെ നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സ്വപ്നമൊക്കെ ഉണ്ടാവുമല്ലോ. ആ സ്വപ്നം എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഏത്? അപ്പം നമുക്ക് ആൽക്കമിസ്റ്റ് വായിച്ച് തുടങ്ങാമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ പാർട്ട് വായിച്ചു തുടങ്ങാം.
മനുഷ്യൻ ജീവിതാരംഭത്തിൽ തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാനാണ്. പക്ഷെ എന്തുകൊണ്ടോ വളർന്നു വലുതാകുമ്പോഴേക്കും ആ ബോധം അവന് നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണാവോ ഇങ്ങനെ? വയസ്സന്റെ വാക്കുകൾക്ക് ഒരു പരാതിയുടെ മട്ടുണ്ടായിരുന്നു. അവന് തോന്നി, ഇതാണ് പറ്റിയ സമയം. താൻ കണ്ടെത്താൻ പോകുന്ന നിധിയെക്കുറിച്ച് അയാൾ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണല്ലോ. അതിനെക്കുറിച്ച് കൂടുതലെന്തെങ്കിലും അയാൾ പറഞ്ഞു തരുമെങ്കിൽ. അവന് തെറ്റിയില്ല. അവന്റെ ചോദ്യത്തിന് ഉത്തരമായി അയാൾ പറഞ്ഞു, മറഞ്ഞുകിടക്കുന്ന നിധി വെളിയിൽ കൊണ്ടുവരുന്നത് ഏതെങ്കിലും ജലപ്രവാഹമായിരിക്കും. അതേ പ്രവാഹം തന്നെ അതിനെ മറച്ചും വെച്ചിരിക്കും. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. പക്ഷേ പ്രതിഫലമായി നിന്റെ ആടുകളിൽ പത്തിലൊന്ന് എനിക്ക് കിട്ടണം. അപ്പോൾ എനിക്ക് കിട്ടാൻ പോകുന്ന നിധിയുടെ പത്തിലൊരു ഭാഗം? നിധി കയ്യിൽ കിട്ടിയില്ല. അതിനു മുമ്പേ അത് പങ്കുവെക്കാമെന്ന് വാക്ക് കൊടുക്കാൻ തുടങ്ങിയാൽ? അവൻ ചെയ്തത് ശരിയായില്ല എന്ന ധ്വനി കലർന്നിരുന്നു ആ വാക്കുകളിൽ. ഇങ്ങനെ പോയാൽ എന്തെങ്കിലും നേടിയെടുക്കണം എന്ന ഉത്സാഹം തന്നെ ഇല്ലാതെയാകും. തനിക്ക് കിട്ടാൻ പോകുന്ന നിധിയുടെ പത്തിലൊരംശം ഒരു ജിപ്സി തള്ളയ്ക്ക് കൊടുത്തേക്കാമെന്ന് താൻ വാക്കുകൊടുത്തു കഴിഞ്ഞിരിക്കുന്നുവെന്ന് അവൻ അയാളോട് പറഞ്ഞു. അസ്സലായി. അല്ലെങ്കിലും ഇനിയൊരാളുടെ കയ്യിലുള്ളത് തട്ടിയെടുക്കാൻ അവരെപ്പോലെ സാമർഥ്യം ആർക്കുണ്ട്?
ഏതായാലും ഇപ്പോൾ മനസ്സിലായില്ലേ എല്ലാറ്റിനും അതിൻ്റേതായൊരു വിലയുണ്ടെന്ന്. ആർക്കും ഒന്നും വെറുതെ കിട്ടുന്നില്ല. പ്രകാശത്തിന്റെ പോരാളികൾ പഠിപ്പിക്കുന്ന പാഠം അതാണ്. നീണ്ട ഒരു നെടുവീർപ്പോടെ അയാൾ അവനെ പുസ്തകം തിരിച്ചേൽപ്പിച്ചു. നാളെ ഇതേ സമയത്ത് നിന്റെ ആട്ടിൻകൂട്ടത്തിന്റെ പത്തിലൊരു ഭാഗവുമായി ഇവിടെ തന്നെ വന്നു നിൽക്കണം. നീ അന്വേഷിക്കുന്ന നിധിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അപ്പോൾ പറഞ്ഞു തരാം. തൽക്കാലം നമുക്ക് പിരിയാം. അവൻ നോക്കി നിൽക്കെ കവലയിലെ വളവു തിരിഞ്ഞ് അയാൾ നടന്നു മറഞ്ഞു. അവൻ വീണ്ടും തന്റെ പുസ്തകം നിവർത്തി വായിക്കാൻ തുടങ്ങി. പക്ഷേ മനസ്സ് നിർത്താനായില്ല. ആകപ്പാടെ ഒരസ്വസ്ഥത, ആകാംക്ഷ. ആ വയസ്സൻ പറഞ്ഞത് ശരിയല്ലേ? ബേക്കറിയിൽ ചെന്ന് ഒരു റൊട്ടി വാങ്ങി കിഴവൻ അയാളെപ്പറ്റി പറഞ്ഞതെല്ലാം ബേക്കറിക്കാരനോട് പറഞ്ഞാലോ? വേണ്ട, കാര്യങ്ങൾ അതിൻ്റെ പാട്ടിന് പോകട്ടെ. താൻ എന്തിനിടയിൽ ഇടപെടണം? ബേക്കറിക്കാരനാണെങ്കിൽ ഇപ്പോഴുള്ള ചിട്ടവട്ടങ്ങളുമായി നല്ലവണ്ണം ഇണങ്ങിയിരിക്കുന്നു. അതിനിടയിൽ താൻ വല്ലതുമൊക്കെ ചെന്നു പറഞ്ഞാൽ അയാൾക്ക് വെപ്രാളമാകും. താനായിട്ടെന്തിന് അയാളുടെ ഉറക്കം കെടുത്തണം? അവൻ നഗരവീഥിയിലൂടെ വെറുതെ ചുറ്റി നടന്നു. അങ്ങനെ കോട്ടവാതിൽക്കലെത്തി. അതിനരികെ ഒരു ചെറിയ കെട്ടിടം. അതിലൊരു കിളിവാതിൽ. അവിടെ നിന്നാണ് യാത്രക്കാർ ആഫ്രിക്കയിലേക്കുള്ള ടിക്കറ്റ് വാങ്ങുന്നത്. ഈജിപ്തും ആഫ്രിക്കയിൽ ആണെന്ന കാര്യം അവനറിയാമായിരുന്നു. കിളിവാതിലിനപ്പുറത്തിരുന്ന ആൾ അവനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ വേണ്ടത്? ഇന്നൊന്നും വേണ്ട, ഒരു പക്ഷേ നാളെ. അതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് മാറി. തൻ്റെ ആടുകളിൽ ഒന്നേ ഒന്നിനെ വിറ്റാൽ മതി, കടൽ കടന്ന് അക്കരെയെത്താനുള്ള വകയാകും. എന്തോ ആ ചിന്ത അവനിലുളവാക്കിയത് അകാരണമായൊരു ഭയമായിരുന്നു. ദാ വേറൊരു സ്വപ്നസഞ്ചാരി. കയ്യിൽ ഒരു ചില്ലിക്കാശില്ല, എന്നാലും ലോകം
മുഴുവൻ ചുറ്റിക്കറങ്ങാൻ. നടന്നകലുന്ന അവനെ നോക്കി ടിക്കറ്റ് വിൽപ്പനക്കാരൻ തന്റെ സഹായിയോട് പറഞ്ഞു ചിരിച്ചു. വെറുതെ ഓരോന്നാലോചിച്ച് കാട് കയറുന്നതെന്തിന്? അവൻ സ്വയം ശാസിച്ചു. തന്നെ കാത്തുകിടക്കുന്നുണ്ട് ഒരുപറ്റം ആടുകൾ. അവയെ മേയ്ക്കുന്നത് തന്നെയാണ് തനിക്ക് പറ്റിയ തൊഴിൽ. കൊല്ലം രണ്ടു കഴിഞ്ഞു ഈ തൊഴിൽ തുടങ്ങിയിട്ട്. ഇതിനകം ഈ തൊഴിലിൻ്റെ അകവും പുറവും കാണാപ്പാഠമായിരിക്കുന്നു. കമ്പിളി വെട്ടാൻ, ചെനയുള്ള ആടുകളെ പോറ്റാൻ, ചാടി വീഴാൻ തക്കം പാർത്ത് നടക്കുന്ന ചെന്നായ്ക്കളിൽ നിന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ രക്ഷിക്കാൻ ഒക്കെ ഇപ്പോൾ നല്ലവണ്ണം ശീലമായിരിക്കുന്നു. ഈ പ്രദേശത്തെ മേച്ചിൽപ്പുറങ്ങളും ഒന്നൊഴിയാതെ എല്ലാം നല്ല പരിചയമാണ്. ഓരോ ആടിൻ്റെയും ന്യായമായ വിലയും തൻ്റെ നാക്കിൻ തുമ്പിലുണ്ട്. തന്നെ പറ്റിക്കാൻ ഒരാൾക്കുമാവില്ല. അവൻ നടത്തം മതിയാക്കി ചങ്ങാതിയുടെ ആലയിലേക്ക് തിരിഞ്ഞു.
നേരെ പോകുന്നതിന് പകരം അല്പമൊന്ന് വളഞ്ഞ വഴിയിലൂടെയാണ് അവൻ പട്ടണത്തിന് പുറത്തേക്ക് നടന്നത്. വഴിയരികിൽ വളരെ പഴക്കമുള്ളൊരു കൊട്ടാരം. നല്ല വലിപ്പമുണ്ട്. അതിന്റെ മുകളിലെത്താൻ കല്ലുപാകിയൊരു നടവഴി.
പ്രത്യേകിച്ച് ഒരു ലക്ഷ്യവുമില്ലാതെ അവൻ വെറുതെ ആ വഴിയിലൂടെ നടന്നു കയറി. കോട്ടയ്ക്ക് ചുറ്റും നല്ല ഉയരമുള്ള കന്മതിലുകൾ. അതിന്റെ മുകളിൽ കയറി നിന്നു നോക്കിയാൽ അകലെ കടലിനക്കരെ ആഫ്രിക്ക. ഈ സ്പെയിൻ മുഴുവൻ ഒരു കാലത്ത് അടക്കിവാണിരുന്ന മൂറുകൾ ആഫ്രിക്കയിൽ നിന്ന് കടൽ കടന്നെത്തിയവരാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോട്ടമുകളിൽ നിന്ന് നോക്കിയാൽ പട്ടണം മുഴുവൻ വിസ്തരിച്ചു കാണാം. ദൂരെ കവലയിൽ അവനിരുന്ന ബെഞ്ചും ഇവിടെ നിന്ന് നന്നായി കാണാം. അവിടെയായിരുന്നല്ലോ ആ വയസ്സനുമായി സംസാരിച്ചത്.
ഒന്നും വേണ്ടായിരുന്നു, അവൻ പിറുപിറുത്തു. വെറുതെ മനസ്സിനൊരു ശല്യമായി കിഴവന്റെ വാക്കുകൾ.
സ്വപ്നം കേട്ട് ഫലം പറയുന്ന ജിപ്സി സ്ത്രീയെ അന്വേഷിച്ചാണ് താൻ പട്ടണത്തിന്റെ അകത്തേക്ക് കയറിയത്. എന്നിട്ടോ താൻ ഒരു സാധാരണ ആട്ടിടയൻ മാത്രമാണെന്നറിഞ്ഞപ്പോൾ കിഴവിക്കൊരു പിടിക്കായ്ക. അതുപോലെ തന്നെ കവലയിൽ കണ്ട കിഴവനും. ഒരിടയനും അവന്റെ ആടുകളും തമ്മിലുള്ള ബന്ധം ഇവരെങ്ങനെ മനസ്സിലാക്കാൻ? തനിക്കാണെങ്കിലോ ആടുകളെ ഓരോന്നിനെയും വേറെ വേറെ തിരിച്ചറിയാം. ഏതിനൊക്കെ മുടന്തുണ്ട്, ഏതിനൊക്കെ ചെനയുണ്ട്, പെറാനുള്ള സമയം ഏതാണ്ടൊക്കെ എപ്പോഴായിരിക്കും, അവയുടെ കമ്പിളി വെട്ടാനും അറിയാം, കഴുത്തറക്കാനും അറിയാം. ഈ മിണ്ടാപ്രാണികളെ വിട്ട് താൻ എങ്ങോട്ട് പോകാൻ? പാവങ്ങൾ വലഞ്ഞു പോകില്ലേ?